ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ രാത്രി മദ്രസത്തെ നബിദിന പരിപാടിക്ക് പോവാണേ. അപ്പം നബിദിന പരിപാടി പറ്റിയ ഭാഗങ്ങളൊക്കെ എടുത്ത് കാട്ടിത്തരാം. ഇവിടെയൊക്കെ പോണ വഴിയൊക്കെ ഇരുട്ടായതുകൊണ്ട് തന്നെ അങ്ങനെ കാണിച്ച് മദ്രസിന്റെ അവിടെ എത്താൻ നേരത്ത് കാണിച്ച്. ഓരോ വീട്ടിൽ റബീഉൽ അവ്വലായതുകൊണ്ട് തന്നെ മാല ബൾബൊക്കെ തൂക്കിക്കണം കേട്ടോ. മദ്രസക്കുള്ള റോഡ് ഇറങ്ങണം കേട്ടോ. മറ്റോല് വന്നോട്ടെ. മദ്രസിലെ പാട്ടും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിർത്തിയാൽ മതി.
حسبي ربي جل الله ما في قلبي غير الله رسول الله.
ഇപ്പം നമ്മളെ മദ്രസിന്റെ ഇതാണ്.
ما في قلبي غير الله.
പ്രോഗ്രാം തുടരുന്നു. വേദിയിലെത്തുന്നു മുഹമ്മദ് ഫർഹാൻ പി.
സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. ഹക്ക് പറഞ്ഞത് മുത്ത് റസൂലിനെ കൊത്തിയെറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൻ വിത്തുമുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു മുത്ത്. നേർവഴിക്കാൻ മാതൃകയിവര് സ്വർഗം കാട്ടിയ പൂമലര്. യാ നബി യാ റസൂൽ യാ നബി അല്ലാ മുത്ത് യാ നബി അല്ലാ മുത്ത് യാ ഷഫി അല്ലാ. മാസറബീൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. ഹക്ക് പറഞ്ഞത് മുത്ത് റസൂലിനെ കൊത്തിയെറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൻ വിത്തുമുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. നേർവഴിക്കാൻ മാതൃകയിവര് സ്വർഗം കാട്ടിയ പൂമലര്. യാ നബി യാ റസൂൽ യാ നബി അല്ലാ മുത്ത് യാ നബി അല്ലാ മുത്ത് യാ ഷഫി അല്ലാ. അസ്സലാമു അലൈക്കും.
Yasin, Fathima Hanna VK, Ani.
M. Muhammad Shadin K. Muhammad Ahmed Nabeel P K. Muhammad Abubakar Muhammad Danish P K. Ashmil Muhammad K K. Hashim Siddique P K. തന്നെ SSLC +2 വിഷയങ്ങളിൽ ഉന്നതമായ വിജയം നേടിയ അബൂബക്കർ സിദ്ദീഖ് പി. അഞ്ചാം ക്ലാസ് അഹമ്മദ് നബീൽ പി കെ. ഇവിടെ തന്നെ അഹമ്മദ് നബീൽ പി കെ. ഷിഫിൻ മുഹമ്മദ് ഷിഫിൻ. ഉണ്ട്, വേഗം വരൂ. First Fathima Minha K. Muhammad Shahma P K third. Shahma ഇല്ല. ഷദാനുജു എം തേർഡ്. ഷദാനുജു. Fathima Nabuha P K third. Fathima Nabuha. Fathima Shifa C K third. Shifa ഇല്ല. എട്ടാം ക്ലാസ് ആരാണ്? ഷിഫയാണ്. ആ തേർഡ്. അങ്ങനെ കുറച്ച് അടുത്ത ഷാദിൻ റബിയ. അടുത്തത് ഷിഫിൻ ഹിഷാം ഹന്ന മിൻഹ മുഹമ്മദ് സാബിഖ്. ഇതേതാ? മുഹമ്മദ് സാബിഖ്. നബ്ഹ സൻഹ ഷിഖഫ റബിയ.
ഇത് ഇതാരാ? നബഹല്ലേ? ഷിഖ്ഫ നബഹ നബഹ. ആ, കൊടുത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദയവായി നിന്റെ നോട്ടം, കരുണ കൊണ്ടുള്ള കടാക്ഷം, തരണമേ കനിവാൽ മോക്ഷം, വിനീതമായി നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം, ഇഹ പരജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തിവരെന്നാലും ഏകമിലാഹേ നീ മാപ്പ് തന്നാലും പ്രഭാമയരായ റസൂലിൻ മദീഹിന്റെ പ്രഭയല്ലോ. തിരുദൂതർ പുകളുകൾ ഊതുന്നേ, അതിസുന്ദര സീറമണിയുന്നേ.
അപ്പോൾ നമ്മൾ റബീഉൽ അവ്വലായിട്ട് അലങ്കരിക്കാൻ ലൈറ്റ് തൂക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റബീഉൽ അവ്വൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഷിഫുവിന് കിട്ടിയ സമ്മാനമാണത്. അവൻ്റെ അഞ്ചാം ക്ലാസ്സിൻ്റെ ട്രോഫി.
അഞ്ചല്ല, ആറ്.
അഞ്ചാം ക്ലാസ്സിൻ്റെ ആണ്. പൊതുപരീക്ഷാ സർട്ടിഫിക്കറ്റ്, ഒരു പാത്രം, ഇത് പാട്ടിന് കിട്ടിയത്, ഇത് ആചറിന്, ഇത് ആചറിന് കിട്ടിയ സമ്മാനം.
ഇത് പ്രോത്സാഹനം, ഇത് പാട്ട്, ഇത് ആചരണം.
രണ്ടും ആചരണം ആണ്.
അല്ല.
ഒന്ന് ഹിസ്ബിനും ഒന്ന് കൊല്ല വർഷത്തിൻ്റെ. അപ്പോൾ പൊന്നൂനും സമ്മാനം കിട്ടിയിട്ടുണ്ട്. പൊന്നൂന് വലിയ പാത്രം കിട്ടി കൊടുത്തിട്ടില്ല, നേരം വൈകിയതുകൊണ്ട്. ഓക്കിനി മറ്റന്നാൾ മദ്രസന്ന് കൊടുക്കുക വലിയ പാത്രം. ഓക്ക് കിട്ടിയ സമ്മാനം എന്താണ്? അപ്പോൾ ഓക്ക് കിട്ടിയ സമ്മാനമാണത്. പാത്രം, സർട്ടിഫിക്കറ്റ്, ഏഴാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, മറ്റവന് അഞ്ചാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും. അസ്സലാമു അലൈക്കും.